സംസ്ഥാനത്തെ കർഷകർക്ക് കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർക്കും അല്ലാത്തവർക്കുമെല്ലാം തന്നെ ഏറ്റവും വലിയൊരു പദ്ധതി ലോക ബാങ്കുമായിട്ട് സഹകരിച്ച് സംസ്ഥാനത്തെ കൃഷി വകുപ്പ് നടപ്പിലാക്കാൻ പോവുകയാണ്. നമുക്ക് അതിൻ്റെ ആദ്യ പടിയായിട്ടുള്ള അപേക്ഷകൾ, ഈ സാമ്പത്തിക വർഷത്തെ അപേക്ഷകൾ ആരംഭിക്കുന്നത്, ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ ആരംഭിക്കുന്നത് ജൂൺ മാസത്തോടെ ആയിരിക്കും എന്നൊരു സുപ്രധാന വിവരം ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. അപേക്ഷകൾ വെക്കേണ്ടതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, എത്രത്തോളം ധനസഹായം നമുക്ക് കിട്ടുമെന്നുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് കാണാതെ പോകരുത്. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് രണ്ടായിരം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ സഹായം നമ്മൾ തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ സാമ്പത്തിക പദ്ധതികളുണ്ട്, ഇത്തരത്തിലുള്ള സ്കീമുകൾ. ഇതിൻ്റെ എല്ലാം പുതിയൊരു പതിപ്പാണ് കേര എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെ സംസ്ഥാനത്ത് സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് സാമ്പത്തിക സഹായം ലഭിക്കുന്നത് ഏലം കൃഷി ചെയ്യുന്ന കർഷകർക്ക്, ഏലം കൃഷി ചെയ്യുന്ന കർഷകർക്ക്, അതോടൊപ്പം തന്നെ വാനില കൃഷി ചെയ്യുന്ന കർഷകർക്ക്, കാപ്പി കൃഷി ചെയ്യുന്ന കർഷകർക്ക്, അതോടൊപ്പം തന്നെ റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകർക്ക്, അവരുടെ കൃഷിക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സഹായമായിട്ടാണ് സബ്സിഡി ഇവിടെ അനുവദിക്കുന്നത്. ലോകബാങ്കുമായിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ പരമാവധി ഒരു ലക്ഷത്തിന് മുകളിൽ വരെ സബ്സിഡി അത് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. ഹെക്ടർ ഒന്നിന് ധനസഹായം എന്ന രീതിയിലാണ് ഇവിടെ തുക അനുവദിക്കുന്നത്. അപ്പോൾ അതിൽ താഴെയൊക്കെ വരുമ്പോഴും അതിന് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ തയ്യാറാക്കും. ചെറുകിട കർഷകർക്കും അതോടൊപ്പം തന്നെ കൃഷിഭൂമി കൂടുതലുള്ളവർക്കെല്ലാം ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ചെയ്യുക. ഇവിടെ റേഷൻ കാർഡോ അല്ലെങ്കിൽ വരുമാന പരിധിയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല പരിശോധിക്കുന്നത്. കൃത്യമായിട്ട് ഇവിടെ സർക്കാർ പരിശോധിക്കുന്നത് കാലാവസ്ഥയെ അതിജീവിച്ചുള്ള കൃഷി രീതികൾ, അതോടൊപ്പം തന്നെ പ്രതികൂലമായ കാലാവസ്ഥകളെയും എല്ലാം അതിജീവിച്ച് കൃഷി ചെയ്യുന്ന കർഷകർക്ക് വലിയൊരു സഹായം പ്രഖ്യാപിക്കുക. ഈ രീതിയിലെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർക്ക് കൃഷി മേഖലയിൽ ഏറ്റവും വലിയൊരു സംഭാവനയായിട്ട് ഇത്തരത്തിലുള്ള സബ്സിഡി സ്കീം വിതരണം ചെയ്യുന്നത്. റബ്ബർ കർഷകർക്ക് ഹെക്ടർ ഒന്നിന് ലഭിക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപയായിരിക്കും സബ്സിഡി ലഭിക്കുക. ഇത് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയിലായിരിക്കും. ഏലം കർഷകർക്കാണെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ സഹായം ലഭിക്കുന്ന രീതിയിലായിരിക്കും. ഇനി കാപ്പി കർഷകർക്കും ഇതേ നിരക്കിൽ തന്നെ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഇത് നിലവിൽ പതിനാല് ജില്ലകളിലേക്കും വ്യാപിക്കില്ല. ആദ്യഘട്ടത്തിൽ ഏഴോ അതിലധികമോ ജില്ലകളിലേക്ക്. ഏലം കർഷകർക്കുള്ള സഹായം അനുവദിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കർഷകർക്കും കാപ്പി കൃഷി ചെയ്യുന്ന കർഷകർക്ക് ലഭിക്കുന്ന ധനസഹായം വയനാട് ജില്ലയും കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം പല ജില്ലകളിലും, പ്രത്യേകിച്ച് നമുക്കറിയാം വിവിധ ജില്ലകളിൽ റബ്ബർ കൃഷി ചെയ്യുന്നവരുണ്ട്. ആ ജില്ലകളെല്ലാം ഉൾപ്പെടുത്തിയായിരിക്കും ആ ഒരു സബ്സിഡി വിതരണം നടത്തുക. എല്ലാ കർഷകർക്കും ആശ്വാസകരമായിട്ടുള്ളൊരു അറിയിപ്പ് കൂടിയാണ് ഈ സമയത്ത് വരുന്നത്. തീർച്ചയായിട്ടും എല്ലാ കർഷകരും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അപേക്ഷകൾ വിളിക്കുന്ന ആ സമയം തന്നെ ജൂൺ മാസമാണ് നിലവിൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ആദ്യ പടിയായിട്ട് നൂറ്റി മുപ്പത്തി ഒൻപത് കോടിയോളം രൂപ ആദ്യ ഗഡുവായിട്ട് ലോകബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അപേക്ഷ സ്വീകരിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. സംസ്ഥാനത്തെ കൃഷി വകുപ്പ് മുഖേനയൊക്കെയാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. രജിസ്ട്രേഷൻ ഏത് രീതിയിലാണ്, എന്തെല്ലാം രേഖകൾ ഇതിനു വേണ്ടി ഹാജരാക്കേണ്ടി വരും, ഇനി അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്, എത്ര ജില്ലകളിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം വളരെ വൈകാതെ നമ്മളുടെ വീഡിയോ വഴി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാ കർഷക സുഹൃത്തുക്കളും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. കൃഷി ചെയ്യാത്ത കൃഷിഭൂമിയുള്ള കർഷകർക്ക് നിലവിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സപ്പോർട്ടൊക്കെ ആയിട്ടും ഇവിടെ ധനസഹായം അനുവദിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.